എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിലെ 18-ാം മത്സരത്തിനായിരുന്നു ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയത്. എന്നാൽ ഇന്നൊരു പരാജയമാണ് ബ്ലാസ്റ്റേഴ്സിന് വഴങ്ങേണ്ടി വന്നിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനോട് 1-നെതിരെ 2 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. എന്നാൽ വലിയ നിരാശകരമായ ഒരു കാര്യം തന്നെയാണത്. കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫിൻ്റെ സാധ്യതകൾക്കാണ് ഇപ്പോൾ മങ്ങലേറ്റിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ഈസ്റ്റ് ബംഗാളിൻ്റെ കാര്യമെടുത്താൽ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ലായിരുന്നു. ഇന്നത്തെ മത്സരം പരാജയപ്പെട്ടെങ്കിൽ പോലും അവർക്കൊന്നും നഷ്ടപ്പെടാനില്ലായിരുന്നു. എന്നാൽ ഇന്നത്തെ മത്സരം ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കേണ്ടത് അത് അനിവാര്യമായിരുന്നു. ഇതോടുകൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് വലിയ മങ്ങലേൽക്കുകയാണ്. ഇനി പ്ലേ ഓഫിലേക്ക് എത്തണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഇനിയുള്ള മത്സരങ്ങളെല്ലാം വിജയിച്ച് തീരുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങളെല്ലാം അതിനിർണായകമാണ് ബ്ലാസ്റ്റേഴ്സിന്. എന്തായാലും ഇനി എല്ലാ മത്സരവും വിജയിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇനിയും അതിശക്തരായ ടീമുകളെയാണ് ബ്ലാസ്റ്റേഴ്സ് നേരിടേണ്ടത്. മോഹൻ ബഗാൻ, അതുപോലെ തന്നെ FC Goa അടക്കമുള്ള ടീമുകൾ ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികളായിട്ട് വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനം നടത്തിയാൽ മാത്രമേ പ്ലേ ഓഫിലേക്കുള്ള ഒരു യാത്ര നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ പരാജയപ്പെട്ടിരിക്കുകയാണ്. 1-നെതിരെ 2 ഗോളുകൾക്കാണ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിനോട് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്നത്തെ മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്തത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ സൂപ്പർ താരമായ ഡാനിഷ് ഫറൂഖ് ആയിരുന്നു. ഒരു സെറ്റ് പീസ് ഗോൾ ഇന്നത്തെ മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്യാൻ സാധിച്ചു എന്നത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്തിരിക്കുന്നത് ഡാനിഷ് ഫറൂഖാണ്.